മാമ്പ്ര പൈങ്കാവിൽ വിവിധ ഇടങ്ങളിൽ മോഷണം. കപ്പേളകളുടെ ഭണ്ഡാരങ്ങളും കടയും കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. ഭണ്ഡാരപ്പെട്ടികളിൽ നിന്ന് മോഷണം പോയ തുക വ്യക്തമല്ല. കടയിൽ നിന്നും പതിനയ്യായിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ നഷ്ടമായി. രണ്ട് ബൈക്കുകളിലായി ആറ് പേരടങ്ങുന്ന സംഘം ലോക്കുകളും മറ്റും മുറിക്കുന്നതിനുള്ള കട്ടർ ഉപയോഗിച്ചാണ് മോഷണം നടത്തിയതെന്ന് കരുതുന്നു. പുലർച്ചെ മൂന്നേകാലോടെയാണ് മോഷണം നടത്തിയിരിക്കുന്നത്. അഞ്ച് യുവാക്കളും ഒരു പെൺകുട്ടിയും സംഘത്തിലുണ്ടായിരുന്നു. മാമ്പ്ര പൈൻകാവ് കപ്പേളയും അതിനോട് ചേർന്നുള്ള പട്ടമ്മാടി ബെന്നിയുടെ പി പി സ്റ്റോഴ്സും അൻപത് മീറ്റർ ദൂരെയുള്ള മറ്റൊരു കപ്പേളയും ഇവർ കുത്തിത്തുറന്നിട്ടുണ്ട്. മോഷണം നടത്തണമെന്ന ലക്ഷ്യത്തോടെ ആയുധങ്ങളുമായി എത്തിയ ഇവർ നിമിഷങ്ങൾക്കുള്ളിലാണ് മൂന്നിടങ്ങളിലും മോഷണം നടത്തിയിരിക്കുന്നത്. പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു.
എന്താ സംഭവിച്ചത് പറഞ്ഞോളൂ.
ഞാൻ രാവിലെ ആറരയ്ക്ക് കട തുറക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പൂട്ട് പൊളിച്ച് തുറന്ന് കിടക്കണതായിട്ടാണ് കണ്ടത്. അപ്പം തന്നെ മെമ്പറെ വിളിച്ച് വിവരം അറിയിച്ചു. മെമ്പർ വന്നു കഴിഞ്ഞ് മെമ്പർ നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. പോലീസ് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പോലീസ് വണ്ടി വന്നു. എന്നോട് പറഞ്ഞു രേഖാമൂലം പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ പോയി പരാ- ആ, കേസ് ആക്കിക്കോളാൻ പറഞ്ഞ് എഴുതി കൊടുത്തു. അതിനുശേഷം പിന്നെ ഡോഗ് സ്ക്വാഡും ആ, മറ്റേ വിജിലൻസോ ആരാണ്ടൊക്കെ ഇവിടെ വന്നായിരുന്നു.